പുതിയ ഫയർഫോഴ്സ് മേധാവി ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ് മനോജ് എബ്രഹാം. നമുക്കൊപ്പം തന്നെയുണ്ട്. സാർ, പുതിയൊരു ചുമതലയാണ്. നേരത്തെ ഉണ്ടായിരുന്ന പോലെയല്ല, കുറച്ചുകൂടി ആളുകളിലേക്ക് നേരിട്ട് ഇറങ്ങി വരുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ എങ്ങനെ കാണുന്ന ഒരു പുതിയ ഫയർഫോഴ്സ് മേധാവി എന്നുള്ളൊരു പുതിയ റോള്?
ഇതൊരു പുതിയ റെസ്പോൺസിബിലിറ്റിയാണ്. പോലീസായാലും ഫയർഫോഴ്സ് ആയാലും ജനങ്ങൾക്ക് വേണ്ടി ഇമ്മീഡിയറ്റ് പ്രവർത്തനം നടത്തുന്ന രണ്ട് ഓർഗനൈസേഷൻസാണ്. അതുകൊണ്ട് ഫയർഫോഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫോഴ്സാണ്. ഡിസാസ്റ്റർ മാനേജ് ചെയ്യാനും ജനങ്ങൾക്ക് അത്യാവശ്യ ഘട്ടത്തിൽ എത്തുന്ന ഒരു ഫോഴ്സാണ്, ഇമ്മീഡിയറ്റ് ആയിട്ട് എത്തണം. അപ്പം ഇത് പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇന്ന് ചാർജ് ചുമതല ഏറ്റു. ഈ ഡിപ്പാർട്ട്മെന്റിനെ നന്നാക്കാനും ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാനും മോഡേണൈസ് ചെയ്യാനും ജനങ്ങൾക്ക് നല്ല സർവീസ് എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള ഒരു കാഴ്ചപ്പാടിൽ ഇതിൻ്റെ ഡിപ്പാർട്ട്മെന്റിനെ എങ്ങനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, മോഡേണൈസ് ചെയ്യാൻ പറ്റും, ആ കാര്യങ്ങളായിരിക്കും ഈ ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നത്.
സാർ, ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഈ ആളുകളെ രക്ഷിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് ആണല്ലോ. ഇപ്പൊ നമ്മൾ കണ്ടതാണ്, ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരു ശുചീകരണ തൊഴിലാളി വീഴുന്നു. അന്ന് ആദ്യം മുതൽ അവസാനം വരെ ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫയർഫോഴ്സിന്റെ സാധ്യമായ എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ വലിയ റെസ്പോൺസിബിലിറ്റീസ് ആണ് ഇനി സാറിന് കാത്തിരിക്കുന്നത്.
അതെ, ഇത് എനിക്കറിയാതെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പൊസിഷൻ തന്നെയായി ഡയറക്ടർ ജനറൽ ഫയർഫോഴ്സ് എന്ന് പറയുന്നത് തന്നെ. അതുകൊണ്ട് ഈ ചുമതല ആ രീതിയിൽ തന്നെ മനസ്സിലാക്കിയിട്ട്, ഇപ്പം ചുമതല ഇന്ന് എടുത്തിട്ടേ ഉള്ളൂ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഓഫീസേഴ്സിനോടും ഡിസ്കസ് ചെയ്ത് ഇത് നല്ല രീതിയിൽ മോഡേണൈസ് ചെയ്യാനും ഇത് നല്ല രീതിയിൽ മുമ്പിലോട്ട് കൊണ്ടുപോകാൻ എങ്ങനെയൊക്കെ സാധിക്കും, അതിനുവേണ്ടി എല്ലാ ശ്രമവും കൂട്ടായ ഒരു പ്രവർത്തനം വെച്ചിട്ട് നമ്മൾ നടത്തുന്നതായിരിക്കും.
സാർ, ഒരു കാര്യം കൂടി, നമ്മുടെ ഈ ഫയർഫോഴ്സിൽ കുറച്ചുകൂടി ഒരു മോഡേണൈസേഷൻ വേണ്ടി നമുക്ക് കുറച്ചുകൂടി എക്യുപ്മെന്റ്സ്, കുറച്ചുകൂടെ മോഡേൺ ടെക്നോളജീസ് ഒക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും സാർ മുന്നോട്ട് പ്ലാൻ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു റഫായിട്ടുള്ള തീരുമാനം എന്തെങ്കിലും ആയിട്ടുണ്ടോ?
ബേസിക്കലി ഇതിപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് കൂടുതൽ നോക്കിയിട്ടില്ല. പക്ഷേ ലോകത്തെമ്പാടും ഏറ്റവും നല്ല എക്യുപ്മെൻസും ഇപ്പോഴത്തെ പുതിയ ഡ്രോൺ ടെക്നോളജിയും ആ രീതിയിലൊക്കെ കുറേ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് ഞാൻ വായിച്ചിട്ട് പഠിക്കാറുമുണ്ട്. അപ്പോൾ ആ ഏതൊക്കെ മോഡേൺ ടെക്നിക്സ് ഉണ്ട് അതൊക്കെ ഇപ്പം കൊണ്ടുവന്ന് ഇവിടെ കേരളത്തിലും അത് ഇംപ്ലിമെന്റ് ചെയ്യാനും ചെയ്യുന്ന എല്ലാ ശ്രമങ്ങളും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും.
വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ശങ്കറിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.